നമസ്കാരം. കോട്ടപ്പുറം കുട്ടപ്പ, താങ്കളുടെ ഏറ്റവും പുതിയ വീഡിയോയിലെ ആ പരാമർശം അങ്ങ് ബോധിച്ചു. കാരണം വ്യക്തി ജീവിതത്തിൽ നിന്ന് മാത്രമേ ഒരാൾക്ക് പഴഞ്ചൊല്ലുകൾ സ്വാംശീകരിക്കാൻ സാധിക്കൂ. തന്റെ ആദ്യ ഭാര്യയുടെ കൂടെയുള്ള ജീവിതവും നിലവിലെ ഭാര്യയുടെ കൂടെ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നും അനുഭവം കൊണ്ട് തനിക്ക് മാത്രമേ അച്ചി വീട്ടിൽ ഊട്ടിയും അമ്മ വീട്ടിൽ ഉറക്കിയും എന്നുള്ള ആപ്തവാക്യം പറയാൻ കഴിയും. തന്നോട് പറയാൻ കഴിയുന്ന മറ്റൊരു പഴഞ്ചൊല്ല് കൂടെയുണ്ട്. അമ്മ വീട്ടിൽ വെടി വഴിപാടും അച്ചി വീട്ടിൽ മുറിക്ക് പുറത്ത് നിന്നുകൊണ്ട് വെടിവെച്ച കേൾക്കലും. ആ സുഖം നീ അനുഭവിക്കുന്നതുകൊണ്ടാണ് നീ കേരള കോൺഗ്രസിനെ നോക്കി മോങ്ങുന്നത്. കാരണം നിന്റെ വീട് എവിടെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനൊരു നാട്ടിൻ പുറത്തുകാരനാണ്. അവിടെ നായ്ക്കളുടെ വന്ധീകരണമല്ലേ വരിയെടുക്കൽ എന്നൊരു പരിപാടിയുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊരു കഥയുമുണ്ട്. താൻ തന്നെ തന്നെ നായയെ സങ്കല്പിക്കുക. കിടന്നിടത്ത് കിടന്നിടത്ത് നിന്ന് അല്പദൂരം അകലെ നായ ഒരു ബഹളം കേൾക്കുന്നു. വരിയെടുത്ത നായ വളരെ ശൗര്യത്തോടു കൂടി കുരച്ചുകൊണ്ട് ബഹളം കേട്ട സ്ഥലത്തേക്ക് കുതിക്കുക. അവിടെ ആ ശ്വാനം കണ്ട കാഴ്ച ഒരാൺപട്ടി ഒരു പെൺപട്ടി സന്താനോൽപാദന പ്രക്രിയ നടത്തുന്നതാണ്. കുരച്ച് മതിച്ച് കടിച്ചു കീറാൻ ചെന്ന വരിയെടുത്ത നായ ശബ്ദം താഴ്ത്തി ഒന്ന് കുരച്ചു. പിന്നെ ഒന്നും കൂടെ കുരച്ചു. എന്നിട്ട് ദൂരെ മാറി എന്ന് ചിന്തിച്ചു, ഞാനെന്തിനാ കുരയ്ക്കുന്നത്, എനിക്കിവിടെ എന്ത് കാര്യം, എന്തായാലും എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുകയുമില്ല, ഏതായാലും വന്നതല്ലേ, ഒരു ഓലി ഇട്ടേക്കാം. എന്നിട്ട് ആ ശ്വാനം നീട്ടി ഒരു ഓലി ഇടുകയാണ്. ഓലിയിടാൻ മാത്രമായിട്ട് ഓലിയിടുക മാത്രമാണ് കോട്ടപ്പുറം കുട്ടപ്പ താങ്കൾ കേരള കോൺഗ്രസിനെ പറ്റിയുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ പൊതുസമൂഹത്തിന് തോന്നുള്ളൂ. പിന്നെ തനിക്ക് കേരള കോൺഗ്രസിനെ കുറിച്ച് വ്യാജ വാർത്ത തരുന്ന ഒരാളുണ്ട്. പുരോഹിതരുടെ അടക്കം കണ്ണുനീര് വീഴ്ത്തിയ ആ മനുഷ്യൻ, ആ മനുഷ്യ കടത്തുകാരൻ, ഒരു ഇത്തിൽ കണ്ണി, രാഹുൽ മാണ്ടു മാങ്കൂട്ടത്തെക്കാൾ സ്വഭാവ വൈകൃതമുള്ള ഒരു യുവജന നേതാവാണ്. അദ്ദേഹം വിദേശത്ത് നിന്നും ആ വ്യക്തിയുടെ കുടുംബത്തിലോട്ട് എത്തിക്കുന്ന കാശിന്റെ ഒരു ശതമാനം താങ്കളുടെ ചാനലിൽ മുടക്കുന്നുമുണ്ട്. ഫലവൃക്ഷ കൃഷിയുള്ള അദ്ദേഹത്തിന് അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ സിംഹഭാഗവും തന്റെ അണ്ണാക്കിലാണ് തള്ളുന്നത്. കോട്ടപ്പുറം കുട്ടപ്പ, താൻ എത്ര കിടന്ന് കുരച്ചാലും മധ്യ തിരുവിതാംകൂറിൽ നിന്ന് അവൻ ഇനി നിയമസഭ കാണില്ല. റീലുകളും വീഡിയോകളും എടുക്കാൻ ക്യാമറാമാൻമാരെയും തൂക്കിക്കൊണ്ട് നടക്കുന്ന അയാളോട് താൻ പറയണം, അയാൾക്കൊരു കോപ്പും കിട്ടില്ല എന്ന്. ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് കാശ് മമക്കി താനേ വെള്ളയും വെള്ളയിട്ട് ഇനിയും കേരള കോൺഗ്രസിനെ പറ്റി വീഡിയോ ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ ആ പരാമർശിച്ച കള്ളക്കാബൂളി തീരുകയുള്ളൂ. എടോ കോട്ടപ്പുറം കുട്ടപ്പ, എനിക്കൊരു സംശയം കൂടെയുണ്ട്. എങ്ങനെ സാധിക്കുന്നുണ്ടോ തന്നെ കൊണ്ട് ഈ പ്രായത്തിലും ഇങ്ങനെ ഏറെ കയറി നിൽക്കാൻ? സ്വന്തം ജീവിതത്തിലുള്ള അവച്ചയങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് ഇങ്ങനെ സദാചാരം വിളമ്പാൻ? നിനക്ക് വാർത്ത തരുന്നവന്റെ യുവതികളോടൊത്തുള്ള സംഭാഷണങ്ങളും ചാറ്റുകളും ഞങ്ങളുടെ പക്കലുണ്ട്. അത് ഞങ്ങൾ പുറത്തോട്ട് വിടുക തന്നെ ചെയ്യും. നൂറ്റി പതിനേഴ് പ്രാവശ്യം നാട്ടിലൊരു പ്രസിദ്ധ വനിതയെ വിളിച്ച് കിന്നരിച്ച തന്റെ തലതൊട്ടപ്പനോട് ഒന്ന് കരുതിയിരുന്നോളാൻ പറഞ്ഞോളൂ.